ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് ശർക്കര വരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി ഒരു 750 ഗ്രാം കായ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കായ മുഴുവൻ ഒരു അര ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കായ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആദ്യം ഇതുപോലെ ഒരെണ്ണം ഇട്ട് നോക്കിയതിന് ശേഷം നമുക്ക് മുഴുവനായിട്ട് വറുത്തെടുക്കാം. കായ മുഴുവനും എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനായി ഇതുപോലെ ചെറുതായൊന്ന് ഇളക്കി കൊടുക്കുക. കായൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിൻ്റെ കറക്റ്റ് പാകം അറിയുന്നതിനായി ഇതുപോലെ ഒരെണ്ണം പൊടിച്ചു നോക്കിയാൽ മതി. ഇനി ഇതിൽ ചേർക്കുന്നതിനായി കുറച്ച് പൊടികൾ തയ്യാറാക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ അരി വറുത്തെടുക്കാം. 6 ഏലക്ക തൊലി കളഞ്ഞത്, 1/4 ടീസ്പൂൺ ജീരകം, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ചുക്ക് പൊടി 1 ടീസ്പൂൺ, 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഇതിൻ്റെ കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന അരി കൂടെ ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുക. ശർക്കര വരട്ടി തയ്യാറാക്കുന്നതിനായി 200 ഗ്രാം ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഇതുപോലെ നൂൽ പരുവമായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കായ മുഴുവനായി ചേർത്ത് കൊടുക്കാം. കായ മുഴുവനായി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ പൊടി തൂവി മിക്സ് ചെയ്യാം.
ഇതുപോലെ 3-4 തവണയായി ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.